നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ തൃപ്രയാർ മകീരം പുറപ്പാട് കഴിഞ്ഞു. ഇനിയുള്ളത് urakam Ammathiruvadi ക്ഷേത്രത്തിലെ മകീരം പുറപ്പാട്. urakam Ammathiruvadi ക്ഷേത്രത്തിൽ മകീരം പുറപ്പാടിന് പല്ലിശ്ശേരി ഭഗവതിയെ പ്രതിനിധാനം ചെയ്ത് വെളിച്ചപ്പാടും പിഷാരിക്കൽ ഭഗവതി വന്ന് പറയെടുത്തതിന് ശേഷം മാത്രമാണ് urakam Ammathiruvadi ക്ഷേത്രത്തിൽ കൊടിയേറ്റം നടക്കുകയുള്ളൂ. കാഞ്ചീപുരത്ത് പോയി തപസ് ചെയ്ത് ഊരകത്തമ്മതിരുവടിയെ കൊണ്ടുവന്നതാണെന്നൊരു ചരിത്രമുണ്ട്. ഊരകത്തമ്മതിരുവടിയുടെ കൂടെ പല്ലിശ്ശേരി ഭഗവതിയും പിഷാരിക്കൽ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയും വന്നു എന്നൊരു ചരിത്രമുണ്ട്. ഊരകത്തമ്മതിരുവടിയുടെ പൂരങ്ങൾക്ക് വെളിച്ചപ്പാടും. വേറൊരു ചടങ്ങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിഷാരിക്കൽ ഭഗവതി ഊരകത്തമ്മതിരുവടി ആറാടുന്നതിന് മുമ്പ് എല്ലാ കുളങ്ങളിലും പോയി പിഷാരിക്കൽ ഭഗവതി വിഷാംശം മാറ്റുന്നു എന്നൊരു ചരിത്രമുണ്ട്. ഇനി ഊരകത്തമ്മതിരുവടിക്ക് Kerala police guard of honour നൽകി ആദരിക്കുന്നുണ്ട് makayiram പുറപ്പാടിൻ്റെ അന്ന്. കൊച്ചി ഷൊർണൂർ റെയിൽവേ ലൈനിനു വേണ്ടി peruvanam നടവഴിയിലേക്കുള്ള ആറ് സ്വർണ്ണ തലക്കെട്ടുകൾ, അതായത് ആറ് സ്വർണ്ണ നെറ്റിപ്പട്ടമടക്കം ഊരകത്തമ്മതിരുവടിയുടെ ക്ഷേത്രങ്ങളിലുള്ള വിലമതിക്കാനാവാത്ത സ്വത്ത് ദാനം ചെയ്തതിന്റെ ഒരു ആദര സൂചകമായിട്ടാണ് Kerala police guard of honour നൽകി ദേവിയെ സ്വീകരിക്കുന്നത്. അതായത് ഊരകമ്പലത്തിന്റെ പ്രത്യേകത നമുക്കറിയാവുന്നതാണ്. അവിടെ മൊത്തം എല്ലാം സ്വർണങ്ങൾ കൊണ്ടുള്ള ആറാട്ടാണ്. അത് ഈ സ്വർണങ്ങൾ കൊണ്ടുള്ള ആറാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി ദേവസ്വം ബോർഡിൽ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ അല്ലെങ്കിൽ ഈ peruvanam Arattupuzha പൂരത്തിൽ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങളിൽ ഊരകത്തമ്മതിരുവടിക്കായിരിക്കാം സ്വർണ്ണ നെറ്റിപ്പട്ടം, സ്വർണ്ണക്കോലം, സ്വർണ്ണക്കൊട. സ്വർണ്ണക്കൊട എന്ന് പറയുന്നത് ഓലക്കൊടയാണ് ഊരകത്തമ്മതിരുവടിക്ക്. നേരത്തെ പറഞ്ഞ പോലെ കാഞ്ചീപുരത്തുനിന്ന് വന്ന അമ്മ തിരുവടി ഓലക്കുടയിൽ വന്നതിനാൽ അതിനെ സൂചകമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ചരിത്രത്തിന്റെ ഭാഗം ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഊരകത്തമ്മതിരുവടിയുടെ ഏത് ശീവേലിക്കും അല്ലെങ്കിൽ ഏത് ചടങ്ങിനും കുട ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് പൂരങ്ങളിൽ ഓലക്കുട ഉപയോഗിക്കുന്നത് ഓലക്കുടയിൽ മുഴുവൻ സ്വർണത്തിന്റെ ഓരോ ലോക്കറ്റുകളോ അല്ലെങ്കിൽ ഓരോ ചെയിനോ നാത്തിയിട്ടിട്ടാണ് ആ ഓലക്കുടയിൽ വരെ ദേവി എഴുന്നള്ളുന്നത്. അങ്ങനെ ഊരകത്തമ്മതിരുവടിയുടെ ഞാൻ കാലത്ത് പറഞ്ഞ പോലെ തൃ പണ്ട് തൃപ്രയാർ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ തൃപ്രയാർ ശ്രീരാമസ്വാമിയെ കയറ്റിയ അതേ ആന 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 തന്നെയാണ് പണ്ട് ഊരകത്തമ്മതിരുവടിയുടെ കോലം കയറ്റാൻ വരുന്നു അല്ലെങ്കിൽ ഉണ്ടായിരുന്നത് എന്നൊരു ചരിത്രം കൂടി ഊരകത്തമ്മതിരുവടി ക്ഷേത്രത്തിലുണ്ട്. ഇതുപോലെ വളരെ രസകരമായ ഇതുപോലെ പൂരവിശേഷങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് നോക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി.